ഇനി കണ്ണൂരിലേക്ക് പോകാം. അവിടെ ഉളിക്കൽ എന്ന സ്ഥലത്ത് വാടക വീട് കേന്ദ്രീകരിച്ച് ലഹരി കച്ചവടം നടത്തിയ 3 പേരെയാണ് പോലീസ് പിടിച്ചത്. നുച്ചാട് സ്വദേശിയായ മുബഷീർ, കർണാടക സ്വദേശികളായ ഹക്കീം, കോമള എന്നിവരാണ് പിടിയിലായത്. ഇന്നലെ രാത്രി നടത്തിയ പരിശോധനയിലാണ് ഇവരുടെ പക്കൽ നിന്നും MDMA കണ്ടെടുത്തത്. ഫെലിക്സ് പുളിക്കൽ വിവരങ്ങളുമായിട്ട്. ഫെലിക്സ്, ദിനം പ്രതി MDMA, കഞ്ചാവ് തുടങ്ങിയ ലഹരി പദാർത്ഥങ്ങൾ ഒക്കെ പിടികൂടുന്നതിന്റെ വിവരങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. കളമശ്ശേരിയിലെ സംഭവങ്ങൾക്ക് പിന്നാലെയാണ് നമ്മൾ ഈ കണ്ണൂരിലേക്ക് വരുന്നത്. ഇവർ നേരത്തെയും ഇത്തരം കേസുകളിൽ പ്രതികളായിട്ടുള്ളവരാണോ? ഇവരെ ചുറ്റിപ്പറ്റി മറ്റാരെങ്കിലേക്കും അന്വേഷണം പോയിട്ടുണ്ടോ? ഇവർ kannur കേന്ദ്രീകരിച്ച് ഈ ലഹരി പദാർത്ഥങ്ങൾ വിൽപ്പന നടത്തുന്ന ആളുകളാണോ?
ദിവിഷ്, kannur ഉളിക്കൽ നുച്ചിയാട് ഒരു വാടക വീടെടുത്ത് അത് കേന്ദ്രീകരിച്ച് ലഹരി മരുന്ന് വിൽപ്പന നടത്തുകയായിരുന്നു ഈ മൂന്നംഗ സംഘം. പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് അങ്ങനെ ഒരു പരിശോധന നടത്തിയത്. ആ പരിശോധന ഇന്നലെ വൈകുന്നേരം 5 മണിയോട് തുടങ്ങിയതാണ്. 5 മണിയോടുകൂടി ഈ സംഘം ഈ വീട് വളഞ്ഞു. അവിടേക്ക് എത്തിയ സമയത്ത് ഡോറിൽ മുട്ടി. പക്ഷേ വാതിൽ തുറന്നു കൊടുക്കാൻ അവിടെ ഉണ്ടായിരുന്ന ഈ മൂന്നംഗ സംഘം തയ്യാറായില്ല. പിന്നീട് വാതിൽ പൊളിച്ചാണ് ഈ സംഘം അകത്തേക്ക് കടന്നത്. അകത്ത് കടന്നപ്പോഴാണ് അവിടെ ഈ ലഹരി മരുന്ന് കണ്ടെടുക്കുകയും ചെയ്തത്. അതായത് MDMA അടക്കമുള്ള ലഹരി മരുന്ന് കണ്ടെടുത്തു എന്നതാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. 3 പേര്, അതായത് കർണാടക സ്വദേശികളായ 2 പേരും ഒപ്പം ഈ നുച്ചിയാട് സ്വദേശിയായ ഒരാൾ, അങ്ങനെ മൊത്തം 3 പേരെയാണ് ഇപ്പോൾ പിടികൂടിയിട്ടുള്ളത്. അതായത് ലഹരി മരുന്ന് ഇവർ ഉപയോഗിക്കുകയായിരുന്നില്ല എന്നതാണ്, അതായത് ഇത് വിൽപ്പനയ്ക്ക് കൊണ്ടെത്തിച്ചു എന്നതാണ് പ്രധാനമായും വ്യക്തമാക്കുന്നത്. പ്രത്യേകിച്ച് മലയോര കേന്ദ്രത്തിലാണ് ഇങ്ങനെ വാടക വീടടക്കം എടുത്ത് ലഹരി മരുന്ന് കച്ചവടം നടത്താൻ ആ ഒരു നീക്കം നടത്തിയത്. അതാണിപ്പോൾ അന്വേഷണ സംഘം പൊളിച്ചത്.